ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ സ്കിന്നിനെ ലൈറ്റിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർ റെമഡിയാണ് ഇന്ന് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു വൺ വീക്ക് കൊണ്ട് തന്നെ നമ്മുടെ ഫേസിൽ നല്ല വിസിബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് തന്നെ അല്ലെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു സ്കിൻ ലൈറ്റനിങ് മാത്രമല്ല, നമ്മുടെ സ്കിന്നിലത്തെ പാടും പിഗ്മെൻറ്റേഷനും ഒക്കെ ഉണ്ടെങ്കിൽ, എസ്പെഷ്യലി നമ്മുടെ മെലാസ്മയൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു ടിപ്സ് നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഗൈസ്, നമുക്കിത് എങ്ങനെ തയ്യാറാക്കിയെടുത്ത് നല്ല വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് പൊട്ടോറ്റയാണ് കേട്ടോ, ഉരുളക്കിഴങ്ങാണ്. ഈ ഒരു ഉരുളക്കിഴങ്ങിനകത്ത് അസ്ലിക് ആസിഡ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ പെട്ടെന്ന് തന്നെ നിറം വർദ്ധിപ്പിക്കാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. മാത്രമല്ല, നമുക്കിത് ഉപയോഗിക്കുന്ന മൂലം നമ്മുടെ ഫേസിലുണ്ടാവുന്ന പാടുകൾ, ഇപ്പോൾ മോക്കുരു വന്നു പോയിട്ടുണ്ടാവുന്ന പാടുകളോ തഴമ്പുകളോ പിഗ്മെൻറ്റേഷനോ മെലാസ്മയോ ഹൈപ്പർ പിഗ്മെൻറ്റേഷനോ എങ്ങനെയാണെങ്കിലും എന്തോരം തരം പ്രശ്നമാണെങ്കിലും നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് മാത്രം പുരട്ടുമ്പോൾ നല്ല റിസൾട്ടാണ് കേട്ടോ. പക്ഷെ നമ്മളിവിടെ ജ്യൂസ് മാത്രമല്ല, ഇതിനകത്തേക്ക് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ എല്ലാവരുടെയും കിച്ചണിൽ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ അവൈലബിൾ ആവുന്ന രണ്ട് സിമ്പിൾ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിതിനകത്ത് ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ നമ്മളിവിടെ തോലൊക്കെ റിമൂവ് ചെയ്തിട്ട് ഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവരണം കേട്ടോ. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം നമ്മളത് ജ്യൂസ് അതിൽ പിഴിഞ്ഞ് കൊണ്ടുവരണം. ഓക്കെ, നമ്മൾ ഒരിക്കലും മിക്സി ബൗളിനകത്ത് വെള്ളം ചേർത്ത് അരച്ചെടുക്കുന്നൊന്നുമില്ല. ജസ്റ്റ് ആ ഒരു ഗ്രേറ്റ് ചെയ്തോട് കൂടിയിട്ട് തന്നെ നമ്മളതങ്ങ് സ്ക്വീസ് ചെയ്യുകയാണ്. ഇത് നമുക്ക് കുറഞ്ഞ അളവിൽ മാത്രമേ കിട്ടുന്നുള്ളൂ. അതുപോലെ തന്നെ നമുക്കിത് ഉണ്ടാക്കി ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്തൊന്നും സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റില്ല. നമുക്കിത് ഇൻസ്റ്റൻ്റ് ആയിട്ട് അപ്പപ്പോൾ വേണം ഇത് ഉണ്ടാക്കി ഉപയോഗിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ആ രീതിക്ക് ചെയ്തെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് ഇതാ കണ്ടല്ലോ, ഈ ഒരു അളവിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ മാക്സിമം ഈ ഒരു ടിപ്പ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത് വൈകുന്നേരങ്ങളിലാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. കാരണം നാരങ്ങയോട് അലർജി ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് പകൽ ഉപയോഗിക്കണമെങ്കിൽ അവർ പുറത്തൊക്കെ ഇറങ്ങണമെങ്കിൽ ചിലപ്പോൾ അലർജി ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വൈകുന്നേരങ്ങളിൽ ഒരു അഞ്ചോ അല്ലെങ്കിൽ ആറ് മണിക്ക് ശേഷം നിങ്ങൾ ഈ ഒരു ടിപ്പ് നല്ല രീതിക്ക് ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നീട് നമ്മൾ ചേർക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിന്നിലേക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളൊരു ആ കാര്യം ആയതുകൊണ്ട് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കാണിക്കുന്നത്. വെളിച്ചെണ്ണ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും സൂട്ടാവണമെന്നില്ല. ആയതുകൊണ്ട് നിങ്ങളുടെ സ്കിന്നിലേക്ക് ഏതാണോ ഓയിൽ സൂട്ടബിൾ ആയിട്ടുള്ളത് ആ ഒരു ഓയിൽ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതങ്ങ് അപ്ലൈ ചെയ്യാവുന്നതാണ്. കോട്ടൻ്റെ പഞ്ഞി ഡിപ്പ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഫേസിൽ രണ്ട് മൂന്ന് നാല് തവണ അതൊരു കോട്ടിങ് പോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഡ്രൈ ആവുമ്പോൾ ഡ്രൈ ആവുമ്പോൾ ഇതങ്ങ് വീണ്ടും റീ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് വയ്ക്കുക. ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം നിങ്ങൾ പ്ലെയിൻ വാട്ടർ ഉപയോഗിച്ച് ഫേസ് വാഷ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം, ഇപ്പോൾ പിമ്പിൾസൊക്കെ വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇളം ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് നിങ്ങളൊന്ന് ഫേസ് വാഷ് ചെയ്താൽ മതിയാകും കേട്ടോ. അതും അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ജസ്റ്റ് ആദ്യം ഒരു പ്ലെയിൻ വാഷ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് സോപ്പോ അല്ലെങ്കിൽ ഫേസ് വാഷോ ഉപയോഗിച്ചിട്ട് ഫേസ് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ ഒരു വൺ വീക്ക് തന്നെ ഫോളോ ചെയ്ത് വരുമ്പോൾ തന്നെ അടിപൊളി റിസൾട്ടായിരിക്കും നിങ്ങളുടെ ഫേസിൽ കാണാൻ പറ്റുക. നമ്മുടെ സ്കിന്ന് നാൾക്ക് നാൾ ലൈറ്റനിങ് ചെയ്ത് വരുന്നതായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഫേസിലുണ്ടാവുന്ന പിഗ്മെൻറ്റേഷനും പാടുകളൊക്കെ ഇങ്ങനെ ലൈറ്റനിങ് ചെയ്ത് വരും, ഫെയ്ഡ് ഔട്ടായിട്ട് ഇങ്ങനെ വരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ഇതൊരു ഏഴ് ദിവസത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഉപയോഗിച്ചാലും മതിയാവും. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ഫേസിൽ എന്തോരം റിസൾട്ടാണ് അല്ലെങ്കിൽ എന്തോരം മാറ്റമാണ് നിങ്ങളുടെ ഫേസിൽ കാണാൻ പറ്റിയിട്ടുള്ളത് എന്നുള്ളത് ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇനി ഒരു പുതിയ വെറൈറ്റി വീഡിയോയുമായി വരുന്നവരേക്കും tata bye bye from Shamna.